കണ്ടോ?
കുടുങ്ങിയിട്ടുണ്ട്. ഞാൻ
മാറൂലായിരുന്ന പിന്നെ
അപ്പൊ
ഞാൻ കുത്തനെ നോക്കിക്ക.
ആ ഇങ്ങള് പണിയെടുക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. നിങ്ങള് പണിയെടുക്കണ കാണാൻ ഭയങ്കര രസം. ഞാൻ ചൂലും കൂടി ഇട്ട് നോക്കി നിക്കണ്.
അങ്ങോട്ടേക്ക്.
അമ്മമ്മ അങ്ങോട്ട് നിക്ക്, കുട്ടി കാണാണ്. അമ്മമ്മേ അമ്മയും കൂടി അച്ഛൻ പണിയെടുക്കണ നോക്കാണ്.
ഇത് ഇങ്ങോട്ട് വളർന്നുണ്ട്.
അത് അത്രയും ഗംഭീര മഴ അല്ലേന്നോ കുറച്ച് ദിവസം. അപ്പൊ നമ്മളെ പ്ലാവുട്ടി ഇങ്ങോട്ട് ചെരിഞ്ഞതാ.
അതിനൊരു വടി വെച്ച് കെട്ടിയത്. ഒരു വടി.
വെടിച്ചിട്ട.
അല്ല അമ്മ, നമ്മൾ പൂള പറിക്കാനായോ?
പൂള പറിക്കാൻ 6 മാസം 10 മാസമൊക്കെ വേണം.
എങ്ങനത്തെ പൂളയാണാവോ? നല്ല രസമുള്ള പൂള. അതിലിതൊക്കെ കണ്ടിട്ട് തോന്നുന്നുണ്ട് ആ പൊടിയുള്ള പൂളയാണെന്ന് അല്ലേ? പൂള ബിരിയാണിയും പൂള കൊണ്ടാട്ടോ ഒക്കെ ഉണ്ടാവും.
എന്തേലും എടുത്തോ?
പണിയെടുക്കേ?
ആ.
ആ ഒറ്റയ്ക്ക് പണിയെടുത്തിട്ടേ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് സഹിക്കണില്ല. പണിയെടുക്കാനാ പറയണത്. ഞാൻ പണിയെടുക്കാൻ പോകാണ്. എനിക്ക് അടുക്കളയിൽ കൊറേ പണിയുണ്ട്.
പണി എല്ലാവർക്കും എടുക്കാനുള്ള പണിയൊക്കെ ഉണ്ട്.
ഈ
പുല്ല് പറിക്കാനും കുമ്പിടാൻ വയ്യ, അല്ലെങ്കിൽ പിന്നെ
നിങ്ങൾ കുമ്പിടണ്ട.
ആ പുല്ലൊക്കെ പറിച്ചിടാനൊക്കെ പണിയൊക്കെ ഉണ്ട്.
നിങ്ങളേ കുമ്പിടണ്ട.
ഇത് ഈ എന്താ മഴ ചെയ്തിട്ടില്ലേ ഈ ഭാഗത്തേക്ക് ചൂല് കൊണ്ട് വന്ന് ഉള്ള കാര്യം പറയാലോ, ഈ ഭാഗത്തേക്ക് ചൂല് കൊണ്ട് വന്നിട്ടന്നല്ല അടിച്ചറില്ലന്നല്ല.
എനിക്ക് വയ്ക്കും.
അങ്ങോട്ടൊക്കെ കണ്ടാ തന്നെ അറിയാം.
മടിയാണ്.
മടി മാത്രല്ല, മഴയല്ലേ, മഴ പെയ്യുമ്പോ ആരും ശരിക്കും മുറ്റടിച്ച് വരൂല. ഞാൻ മാത്രല്ല, എല്ലാരും തന്നെയാവും അല്ലേ? ആവും. ഞാൻ
ഇത് ഞാൻ പണിക്കണ നോക്കിയാൽ എന്തെങ്കിലും എടുത്തോ?
അല്ലെങ്കിൽ ഒരാൾ പണിയെടുക്കാൻ നല്ല രസമാണ്. അതിങ്ങനെ നോക്കിക്കാനേ, ഇങ്ങനെ ചെത്തണ കാണുമ്പോ നല്ല രസാ, പുല്ല് ചെത്തണ കാണുമ്പോ.
അപ്പൂസേ, ഇത് അവിടെ ഇത് ചെയ്യട്ടോ. അതിങ്ങനെ കേട്ടോ, ഈ പന്നിയാണ് വരും കേട്ടോ.
ആ നമ്മളെ കൃഷി അല്ലെങ്കിൽ തന്നെ പോയിട്ടുണ്ട് മഴ പെയ്തിട്ട്. അതിന് പന്നിയാളെ കണ്ണിലൂടെ കണ്ട ഒന്നും ഉണ്ടാവൂല.
നമുക്ക് കപ്പുണ്ട്.
കപ്പയല്ല അമ്മ, പൂള.
അതാ പറഞ്ഞറിയില്ല ചിലർക്ക്, അപ്പം അങ്ങനെ പറയാ.
അത് ശരിയാണ് കേട്ടാ.
പൂളുണ്ട്.
നമ്മളെ ഇതില് പറഞ്ഞിരുന്നു കൊല്ലം ഭാഗത്തേക്കൊക്കെ പൂള പറയാം, പൂള പറഞ്ഞാ മനസ്സിലാവില്ല ഇതെന്താ സാധനം എന്ന്. പൂള പറഞ്ഞാ വേണ്ടാത്ത വാക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മളെ വായില് പൂളാന്നേ വരുള്ളൂ. നമ്മളങ്ങനല്ലേ പറഞ്ഞ് പഠിച്ചു പോയത്. അതെല്ലാ ഭാഷയും അങ്ങനെ തന്നെ, ഭാഷയിലെല്ലാം മാറ്റം ഉണ്ടാവും.
ഞാൻ പൂളയും ചക്കയൊന്നും മാറ്റി പിടിക്കും. പൂളയും ചക്കയൊന്നേ അത് മാറ്റി പിടിക്കും.
ആ ആ എങ്ങനെ നമ്മളെ ഭാഷ ഇത് നമ്മൾക്ക് മാറ്റാൻ പറ്റുമോ? നമ്മള് അത് മാറ്റാൻ പറ്റൂല.
ക്യാമറ ഇങ്ങോട്ട്. ഏ
നമ്മളതൊന്നും മാറ്റാൻ പറ്റൂല. നമ്മളെ ശൈലി എങ്ങനെ നമ്മള് മാറ്റണേ?
ഏ എല്ലാരും പറയണ്ടേ എന്നോടൊന്ന് മാറ്റി പിടിക്കാം.
ആ ആ അതൊന്നും മാറ്റാൻ പറ്റൂല അതൊന്നും. അത് നമ്മള് പഠിച്ചതല്ല, നമ്മള് പാടുള്ളൂ.
ഇത് മാറൂല.
ഞാൻ മാറൂല.
പിന്നെ നമുക്ക് ജലനിധി വെള്ളം അല്ലാത്ത ഒരു വെള്ളം കൂടി ഉണ്ട് കേട്ടോ. അതായിട്ടില്ല, ഇതൊക്കെ പൈപ്പൊക്കെ വെച്ചിട്ടുള്ളൂ.
എല്ലാരും പോലെ ഇജ്ജ് മാറണേ.
പിന്നെ 2 മാസം 3 മാസം കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവും.
അമ്മ അമ്മ അമ്മ,
അപ്പം നമുക്ക് രണ്ട് വിധം വെള്ളമായി.
അമ്മ വേറൊരു വിഷയം അവിടെ ചർച്ച ചെയ്യണ്.
അപ്പം നമുക്ക് രണ്ട് വിധം വെള്ളമായി. നമുക്ക് കിണറില്ലെങ്കിലും കുഴപ്പമില്ല, ഈ വെള്ളവും ജലനിധിയും കൂടിയായി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം വേനൽക്കാലത്ത്.
ജപ്പാൻ.
ഇജ്ജ്
ജപ്പാൻ കുടിവെള്ളം.
എല്ലാരും പറയണ പോലെ ഇജ്ജ് മാറണം
ആ അമ്മേന്റെ അഭിപ്രായം എന്താ? അമ്മ ഏട്ടായി എല്ലാരും പറയുന്നുണ്ട് എല്ലാരും മാറണ പോലെ ഞാനും മാറണമെന്ന്. മാറണോ?
മാറാ.
ഞാൻ മാറൂല, ഞാൻ മാറൂല. അമ്മ ഒന്നും മുണ്ടണില്ലല്ലോ.
മാറൂല പറഞ്ഞാ പിന്നെ എന്താ? അല്ല, മാറൂലെന്ന് അങ്ങനെ പറഞ്ഞപ്പോ നമുക്കിപ്പോ പറ്റൂലല്ലോ. ഇങ്ങോട്ട് മൊത്തത്തിൽ
ഈ
ആ
കണ്ടല്ലോ.
അപ്പൂസേ ഞാൻ പഴക്കിന്റെ ഒരു ക്യാമറ കൊണ്ടുവരില്ല.
അച്ഛൻ കഷ്ടപ്പെടും നോക്കടാ. ആ എടുക്കടാ എടുക്കടാ.
ഓൻ അമ്മേന്റെ പിന്നാലെ നടക്കാണ്.
തക്കാളി തൈ വഴുതന തൈ കളയണ്ട.
അമ്മേ അത് കളയിട്ടോ, പണിയെടുക്കുമ്പളേ ആ കുഴിച്ചിട്ട തയ്യളൊന്നും കളയല്ലേ.
അത് വട്ടത്തിലാക്കണം, അത് കേടരും.
ഇവിടൊക്കെ ഇന്നാള് കുഴിച്ചിട്ടിട്ടില്ലേ, അതൊന്നും കളയില്ലേന്ന്. അങ്ങനെ തന്നെ ഇന്നാള് കുഴിച്ചിട്ടതൊക്കെ മഴ ചെയ്തിട്ട് പോയി.
നീ മതിയില്ലേ പണി?
കഴിഞ്ഞോ?
അത് പണി കഴിഞ്ഞില്ല. ഈ തക്കാളീനെ മുറിച്ചിട്ടൊക്കെ മണ്ണ്
ഇവര് രണ്ടാളും എന്നെ നിന്ന് പഴിപ്പിക്കണം.
കഴിഞ്ഞിട്ടില്ല. അമ്മ അറിയാൻ കഴിഞ്ഞിട്ടില്ല. അത് അമ്മക്ക് കിട്ടിയ ചാൻസ് ആണ്.
പണി കേട്ടില്ല. അത് അരിക്കിങ്ങനെ മണ്ണ് ഇങ്ങോട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ തക്കാളിക്ക് നന്നായി.
ഓരോന്നിങ്ങനെ പറയാ, എന്നെ കൊണ്ട് പഴിപ്പിക്കും.
കുറച്ച് മണ്ണിങ്ങനെ
ഇന്നല്ലേലും കുറച്ച് ബുദ്ധിമുട്ടിണ്ട്. രാവിലെ നേരത്തെ നീച്ചിട്ടുണ്ടെന്ന് പൂജയായിരുന്നു. അപ്പൊ അത് കാരണം കുറച്ച് രാവിലെ നേരത്തെ നീച്ചിട്ട് ഉച്ചയായിട്ട് കഴിഞ്ഞപ്പോ തന്നെ പിന്നെ ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടന്നിട്ടുള്ളൂ.
ഈ തക്കാളീനെ
കഴിഞ്ഞിട്ട് ഉച്ചക്ക് വീണ്ടും ഇറങ്ങി പുറത്ത്.
ഈ തക്കാളി ഇതിന് ഈ മണ്ണൊക്കെ
തക്കാളിക്കോ നോക്കിക്കോട്ടോ ചേച്ചിയെ.
ആ
ഇവിടെ വേറുണ്ട് വേറുണ്ട് നോക്കൊണ്ട്.
തക്കാളിക്ക്
കുറച്ച് വിട്ടിടണം, കുറച്ച് വിട്ടിടണം, വട്ടത്തിലാക്കിയിടണം.
തക്കാളി കളണ്ടായാ?
മതി, ഇനി മതി, നിർത്തി.
കൊറേ നേരായി നിർത്തി നിർത്തി അറിയണ നിർത്താനേ നിർത്താഞ്ഞിട്ട് ഇങ്ങനെ ഇതായോണ്ട് നിക്കാണ്, കുടുങ്ങിയിട്ടുണ്ട്.
ഇനി ഇജ്ജ് പിടിച്ചെന്നാ എന്നാ എടുത്തോ.
ഞാനെടുക്കൂല.
ഇനി എന്റെ സ്പെഷ്യൽ ആയിക്കോട്ടെ. ഇനി ഞാൻ ക്യാമറമാനാണ്. എന്ത് സ്പെഷ്യല്?
അത് വന്നോക്കിങ്ങ. ഇന്ന് ഉച്ചക്കോ സ്പെഷ്യൽ ആയിരുന്നു, തട്ടിക്കൂട്ട് സ്പെഷ്യല്.
വെറൈറ്റി ആണെങ്കിൽ മാത്രം ഞാൻ ഉണ്ട്. ഞാൻ വേണ്ട എനിക്കാവില്ല ഇങ്ങനെ കേൾക്കാൻ കേട്ടോ.
ഇങ്ങക്ക്
പുസ
അതെടുക്ക്.
വെറൈറ്റി വെറൈറ്റി അറിഞ്ഞിട്ട് എന്ത് വെറൈറ്റി ഞങ്ങൾ ഉദ്ദേശിക്കണേ?
എന്തിനാ കാക്കാൻ പറയാമ?
ഞാൻ വെറൈറ്റി വെറൈറ്റി കാട്ടിട്ട് ഇങ്ങനെ കുറ്റം കേൾക്കാനല്ലേ ഇങ്ങ അടുത്തുനിന്ന് അല്ലേ?
എടുത്ത പണിക്കാണ് കുറ്റം, എടുക്കാത്ത പണിക്ക് കുറ്റമല്ലല്ലോ. പണി എടുത്തില്ലെങ്കിൽ കുറ്റമല്ലല്ലോ.
അതാണ് നമ്മളൊന്നും കുറ്റമൊന്നും നമ്മൾ മൈൻഡ് ചെയ്യില്ല.
എന്നാ പോരും
പുസ വാ.
വാടാ.
എന്താ മുണ്ട് മടക്കുത്താത്തെ? എന്താ മുണ്ട് മടക്കുത്താത്തെ? അറിയില്ല.
ഇന്ന് രാവിലെ അറിയാഞ്ഞിട്ടല്ല, അവൻ അങ്ങനെ ഇഷ്ടം.
എന്നാ കാട്ടിക്കൊന്ന് കാണട്ടെ, കാണട്ടെ.
രാവിലെ കൊടുത്തതല്ലേ?
ഓ, അങ്ങനെ ഒരു മുണ്ട് ഉടുത്ത് ശീലമല്ലല്ലോ, അപ്പം എങ്ങനെയെങ്കിലും
അപ്പോ കൈക്കോട്ട് കൊണ്ടുപോവാ, കൈക്കോട്ട് എടുത്തിട്ട് പോര്.
സീലല്ല.
ശീലം.
ഹായ്,
ആ ഹായ് എറണമ്മ.
ചായന്റെ നേരായിട്ടുണ്ട്, ചായ ചോദിക്കാം.
അമ്മ കയ്യോണ്ടും വായോണ്ടും കൂടി.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ മറക്കാണല്ലോ.
അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മളെ കറി ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഈ സാധനം വെച്ചിട്ട് ആണ് ഉണ്ടാക്കണത്. എപ്പോഴും ഇതുകൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കും, അത് വെന്ത് വരുമ്പോഴേക്കിനും ആകെ ഇങ്ങോട്ട് ഇതാവും. അപ്പൊ ആർക്കും ആർക്കും പറ്റൂല. ഞാനും അമ്മയും പിന്നെ എന്തായാലും തിന്നും, അല്ലെങ്കിൽ അത് പൊരിച്ചൊക്കെ മീൻ വറക്കും പോലെയൊക്കെ വറക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ കറി കുറെ ദിവസമായി വിചാരിക്കുന്നു ഇതുകൊണ്ടൊരു ഇതാക്കി. നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. ഈ ചെക്കൻ ഇതൊക്കെ പണിയായിരിക്കും ഇപ്പൊ. അപ്പൊ ഒന്ന് ഉണ്ടാക്കി പരീക്ഷിക്കാൻ പോകണ്.
ഇന്ന് എന്തൊക്കെയാ വെച്ച് കോളാക്കള പരിപാടി കേട്ടമ്മ.
ഇന്നലെ വട,
ഇന്നലെ വേണ്ട.
അത് കൊള്ളായോ?
അല്ല വട ഞാൻ കഴിച്ചില്ലല്ലോ,
അല്ല, 2 ദിവസം ഒരു വെറൈറ്റി ഉണ്ടെന്നാല്
ആ ശരിയാണ്.
ടേസ്റ്റ് അറിയില്ലല്ലോ.
നിങ്ങൾ രുചി നോക്കിയിട്ടില്ലല്ലോ?
അല്ല
എല്ലാരും പറഞ്ഞിട്ടുണ്ട് കഴിക്കാന്നല്ലേ.
ആ
ആ ആ
അത് സലാഡിന്റെ അതാ തോന്നുന്നു അല്ലേ അമ്മ? സലാഡിന്റെ.
പക്ഷെ അത് കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് കഴിക്കാൻ പറ്റും ആ കാബേജ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാലേ, ഇജി എല്ലാരും നമ്മൾ കൊറേ യൂട്യൂബ് ചാനൽ കണ്ട്, അപ്പൊ അതിലൊക്കെ കൊറേ വെറൈറ്റി വെറൈറ്റി ചെയ്യണേ. അപ്പൊ ഇജ്ജ് അതേപോലെ ചെയ്യേ.
ഞാനും അതേപോലെ ചെയ്യാനോ?
ആ
അപ്പൊ എല്ലാരും പോലെ ഞാനും ആവണം ഞങ്ങൾ പറയണേ.
ആ അതാ പറയണത്.
അത് നടക്കൂല. എല്ലാരും പോലെ ആവാൻ പറ്റൂല.
എന്നാ ഞാൻ അമ്മ ഇനി അടുത്ത മാസം അമ്മയ്ക്ക് കണ്ണോപ്പറേഷനൊക്കെ ആയിട്ട് വരും.
ചാൻസ് കൊടുക്കുക.
അപ്പൊ ഞങ്ങള് വെറൈറ്റി ഉണ്ടായിക്കോട്ടെ.
അമ്മ മാറാൻ പോവാ?
ആ
അമ്മ എല്ലാരും പോലെ ആവാൻ പോവാ? ആണോ?
എനിക്കിപ്പോ ഇതേമാതിരി തന്നെ പോണം നല്ലത്.
അമ്മേൻ്റെ അടുത്ത് നല്ല മറുപടി കിട്ടുള്ളൂ.
ആ ഇതേപോലെ പോകാൻ തന്നെയാണ് അമ്മയ്ക്കും താല്പര്യം. ഞങ്ങൾ മാറാൻ തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ല.
ആയിക്കോട്ടെ എന്നാല്.
നമ്മൾ ഇതേപോലെ തന്നെ പോയാൽ മതി, അതാ നല്ലത്. അപ്പം ഞങ്ങൾ ഈ വഴുതനങ്ങ ഇങ്ങനെ കട്ടി കുറച്ച് അരിഞ്ഞു. ഇനി ഈ സാധനത്തിന് മഞ്ഞളും ഉപ്പും കുറച്ച് മുളകും പൊടി
ഇതിന്റെ പേര് പറഞ്ഞു കൊടുക്കാം ആദ്യം.
ഇതിന് പ്രത്യേകിച്ചൊരു പേരൊന്നുമില്ല, ഇത് ഒരു കറിയാണ്.
ഉം. ഉം.
ചിലരൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. ഇതിന്റെ ഇടയ്ക്ക് വൈറലൊക്കെ ആയ ഒരു കറിയാണ് വഴുതനങ്ങ. കൂട്ടാതാരൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ അത് ഈ സാധനം. അപ്പൊ നമ്മൾക്കും ഇത് അങ്ങനെ ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
വെറും വൈതനങ്ങ.
ആ അല്ല, വെറും വഴുതനങ്ങ അല്ല, ഇതൊരു കറിയാണ്.
ഒന്ന് ചെയ്ത് നോക്ക്.
ഞാൻ വയ്യ പറഞ്ഞുതരാം വേറെതിക്കുള്ള സാധനം.
ആ
അപ്പൊ ആദ്യം ഇതിക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ ഇപ്പൊ കുറച്ച് മുളക് പൊടി ഇത് ഫ്രൈ ചെയ്യണം. നമ്മൾ മീൻ പൊരിക്കണില്ലേ അതേപോലെ പൊരിക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളകും പൊടി ഇട്ടു. ഇനി മുളകും പൊടിയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചാക്കിയത്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്.
ഈ കടന്നൽ എന്നെ കൊന്നിട്ടേ പോകും, അല്ല
അത് അത് അത്
അത് എന്നും വീടെടുക്കുമ്പോ ആ കടന്നലുണ്ടാവൂലേ?
കുത്തിട്ടേ പോകും. എന്ന്
അതതിനവിടെ കൂടുണ്ടേ.
അതിന് കൂടുതൽ നോക്കണം, കൂട് കടന്നൽ കുത്തും.
ഇനി ഇതിനെ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ.
ഇത് വെറൈറ്റി തോന്നണല്ലേ? അപ്പൊ ഇത് വെറൈറ്റി തോന്നണല്ലേ?
തോന്നുന്നുണ്ട്
അമ്മ
ആ, അത് നമ്മൾ ഉണ്ടാക്കിയൊക്കെ
ഉണ്ടാക്കി നോക്കല്ലേ.
ഉണ്ടാക്കി നമ്മള് വഴുതനങ്ങ കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞ് കടുക് വറുത്ത് അതിലിടും, പിന്നെ അരച്ചേക്കും. അപ്പോഴേക്കന്നെ വെന്തു.
നമ്മൾക്ക് എപ്പോഴൊന്നും സാധനങ്ങൾ ഉണ്ടാവില്ല, ഉണ്ടാവുമ്പോ ഇങ്ങനെയൊക്കെ ഓരോന്ന് പരീക്ഷിച്ച് നോക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അത് ഇതില് പറയാന്
എന്തൊക്കെയാ ഇങ്ങനെ പറയണ ഉള്ളിൽ കൂടെ?
ഞാൻ പറയ ഇതിന് വഴുതനങ്ങ ചമ്മന്തി, ഈ പെണ്ണിന് എന്നും ഒരു വഴുതനങ്ങ ചമ്മന്തി ഉള്ളി ചമ്മന്തിയൊക്കെ ഉള്ളു വിചാരിക്കുന്നറിയേ.
അങ്ങനെ കേട്ടിട്ട് ഈ പെണ്ണെന്താ ഇങ്ങനെ എഴുത്തല്ലാരും?
ഒരു വട്ടം ആക്കി രണ്ട് ചട്ടിക്ക് ഫ്രൈ ആക്കാനുള്ള വഴുതനങ്ങ ഉണ്ട്, അത് രണ്ടാമത്തെ ആക്കുക കേട്ടോ. അപ്പൊ നമ്മളെ വഴുതനങ്ങ ഒക്കെ ഇങ്ങനെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ കറിക്ക് കിടക്കണത് കേട്ടോ. കറി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടൊരു പാചകമൊന്നല്ല, നമ്മളെ തൈരുണ്ടല്ലോ അതിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് തൈരെടുക്കുക, നല്ല കട്ട തൈരാണ്. അപ്പോൾ കുറച്ച് ആവശ്യത്തിന് വെള്ളമാക്കിയിട്ടൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇത് നല്ല കുറച്ച് അത്യാവശ്യം നല്ല പുളിപ്പും ഉണ്ട്. അപ്പോൾ അത് കാരണം ഇങ്ങനെ കുറച്ചൊന്ന് ലൂസാക്കി എടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് മതി. ഈ വഴുതനങ്ങയിൽ ഉപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്നിങ്ങനെ ആക്കിയതിന് ശേഷം നമ്മളെ ഈ വഴുതനങ്ങ ഉണ്ടല്ലോ, ഇതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അല്ല, ഇനി ഒന്നും കൂടി ഉണ്ട്, ഒരു പരിപാടിയും കൂടി ഉണ്ട്.
ഇത് ഇതിലൊന്ന് കിടക്കട്ടെ കേട്ടോ. ഇനി അടുത്ത പരിപാടിയാണ്. ഇതിലേക്കൊന്ന് ഉള്ള സാധനങ്ങളാണിത്. കറിവേപ്പില, ഉണക്കമുളക്, ചെറിയ ഉള്ളി. ഇത് നമുക്കത് എണ്ണയിൽ താളിക്കണം. വറവിട്ട് കണ്ട് ഇതിക്ക് ഒഴിക്കുകയാണ്. ഇത് ഇത്ര മാത്രമല്ല, ഇതിക്ക് ചെറിയ ജീരകമല്ലേ അതും കൂടി എടുക്കുന്നുണ്ട്, കടുകും. അപ്പം ഒന്ന് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുകിനെടുക്കുക. ഇതിക്ക് മുളക്കി പൊട്ടടാ.
അപ്പോസ് ഇത്ര ഉണ്ടാക്കണ്ടേ? എപ്പോഴേലും വന്ന് ഇത്ര ഉണ്ടാക്കി പോകും.
ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിക്ക്. അതിൻ്റെ ഒപ്പം തന്നെ ചെറിയ ഉള്ളി. അമ്മ പോലെ പൂസേ വാ.
പോലെ
അമ്മ കണ്ണിന് മരുന്നൊഴിച്ച് കിടക്കാണ്. ഈ ചെറിയ ഉള്ളി ഒന്ന് നല്ലോണം വാടട്ടെ. അപ്പൊ എന്താ പോയാ അതിൻ്റെ ഇടയ്ക്ക്?
മുട്ടായി കൊണ്ടുവരാണ്ട് പോയതാണോ? അവനെ കാണാനല്ല
ചായക്ക് കടിട്ടിയോ? പൊട്ടിക്കല്ലേ അപ്പോ?
കിട്ടിയില്ല. അതിന്റെ പണി പൊരുക്കോ
അപ്പോ
പോലെ വാ. ഈ പോയ രസല്ല.
അപ്പൊ കറിവേപ്പില ഇട്ടു, ഉണക്കമുളകും ഇട്ടു. ഇപ്പൊ ജീരകത്തിന്റെയും ആ ജീരകം ഇട്ടപ്പോ വേറൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിക്ക് ചെറിയതായിട്ടൊരു മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മതി, എരി കൂടിപ്പോണ്ട. തീയൊക്കെ ഒന്ന് ഓഫാക്കി കേട്ടോ. നമ്മളെ ഈ കറിക്ക് ഇത് ഇട്ട് കൊടുക്കാൻ പോവാം.
എന്താ സാധനം?
ഇതാണ് സാധനം. മണം വരില്ലേ?
ഇതിന്റെ ടേസ്റ്റ് അറിയണല്ലോ ഇപ്പൊ. അപ്പൂസേ ഒന്ന് ടേസ്റ്റ് ചെയ്താ.
അപ്പൂസ് ചിലപ്പോ രസമില്ലെന്നൊക്കെ പറയും. അപ്പോ
പൊരിക്കില്ലേ?
പൊരിച്ചു, അത് പൊരിച്ചിട്ടുണ്ടാക്കിയത്.
ഇതെന്താ?
ഇത് വഴുതനങ്ങ ഒന്ന് കഷ്ണത്തിട്ട് വായിക്കിട്ടൊക്കെയാ
രസമുണ്ടോ?
രസല്ലേ? ഓ ഉണ്ടെങ്ക ഉണ്ട് തന്നെ പറയും. സത്യമായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ.
രസമുണ്ട്, രസമുണ്ട്.
അപ്പൂനല്ല ഇഷ്ടമുള്ളൂ. അതാ വീണ്ടും വീണ്ടും കൈയിട്ടത്.
നമ്മൾ വെറും വൈതനങ്ങ പേരച്ചിട്ടൊക്കെ കഴിച്ചിട്ടുള്ളൂ, ഇങ്ങനെ കഴിച്ചിട്ടില്ലല്ലോ.
ഇതൊക്കെ കൊണ്ടുവന്നു.
ആ, നല്ല രസമുണ്ടല്ലോ. അപ്പൊ പൂസ അമ്മയ്ക്കാണ് <laughs> ആകെ വൃത്തികേടാക്കി.
ആയി അങ്ങനെ എടുത്ത് പോയിക്കരാ. ഓനെ ഇപ്പൊ നിർത്തും ഇപ്പൊ നിർത്തുന്ന ഞാൻ വിചാരിക്കണേ, പക്ഷെ ഓന് പിന്നെ പിന്നെ എടുത്ത് വായിക്കണേ നോക്കിയാ.
ചോറിന് എടുക്കാം, കറിയല്ലേ.
<laughs> ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ അപ്പൊ?
സൂപ്പറല്ലേ അപ്പൊ?
ഓൻ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
നല്ല ഇഷ്ടപ്പെട്ടു.
അപ്പൊ എനിക്ക് ഉണ്ടാവില്ല, ഇല്ല, അതാ പ്രശ്നം. അപ്പോ തിന്നൊക്കെ വേണ്ട.
അടിപൊളിയാണ് കേട്ടോ. രസമുണ്ട്, നല്ല രസമുണ്ട്, ഒന്നും പറയല.
കാണുന്ന രസമുണ്ടല്ലോ.
നമുക്ക് ഇനി ഉണ്ടാക്കാം കേട്ടോ. തൈരുണ്ടല്ലോ, വഴുതിങ്ങ ഉണ്ട് കണ്ടോ. ഞാൻ വഴുതനങ്ങ ഇനി അഥവാ ഇനി ഉണ്ടാക്കണ കാണിക്കൂല കേട്ടോ, ഉറപ്പിക്കാൻ പറ്റില്ല എല്ലാവരെയും.
ഇനി ഉണ്ടാക്കണം, നമ്മൾ കാണിക്കില്ല.
നോക്കി ഞാൻ ഒരു വഴുതനങ്ങ അതൊന്ന് മാറ്റി വെച്ചു. മൂന്നെണ്ണം എടുത്തിട്ട് രണ്ടെണ്ണം എടുത്ത് ഒന്ന് മാറ്റി വെച്ചു. കാരണം എന്താണെന്നറിയോ, ചിലപ്പോ ഇത് ഉണ്ടാക്കിയാല് എന്താ ഞാൻ മാത്രം തിന്നേണ്ടി വരും, ഉണ്ടാക്കിയ ആൾക്ക് പിന്നെ ഇത് കളയാൻ പറ്റില്ല. അപ്പൊ ഞാൻ തന്നെ തിന്നേണ്ടി വരുമോ വിചാരിച്ച് എന്താ ഒന്ന് ഞാൻ മാറ്റി വെച്ചു. ഇപ്പൊ തോന്നുന്നു തുണി എടുത്താൽ മതി എന്ന്. ഇത് ഞാൻ പിന്നെ ഉണ്ടാക്കാം.
അപ്പൊ അത് നാളെ കാണാം അല്ലേ?
അപ്പൊ നാളെ കാണാം.
എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.